ഹലോ ഗോയ്സ്, എന്തൊക്കെയാ? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഇതൊക്കെ ഇവിടെ ചെറിയൊരു പ്ലിന്ത് ബീമിന്റെ കോൺക്രീറ്റിലായിനി. ഈ പ്ലിന്ത് ബീമിന്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളെന്ത് സൈഡ് പലക പൊളിക്കണം. ഈ സൈഡ് പലക പൊളിക്കാനുള്ള പരിപാടി. രാവിലെ തന്നെ വന്ന് കണ്ടതാ. ആ എന്താണ് കണ്ടീഷൻ! ഐഷ്, ആ കണ്ണ് ഒരു കണ്ണ് അടിച്ച് ലൈനാണ് നോക്കിയിട്ടുണ്ടല്ലോ. മിയാ മിയാണ് ആ ലൈനൊക്കെ. അതാണ് വർക്ക്. എന്തൊക്കെ ഓരോ പണികൾ വൃത്തിയാണ് സമയത്തുണ്ടല്ലോ, നമ്മൾ മനസ്സ് നല്ലൊരു സമാധാനമാണ്. ഇത് കാണുന്ന സമയം നല്ലൊരു സമാധാനമാണ്. പക്ഷെ എന്തെങ്കിലും പട്ടി പറ്റ മാതിരി ആകുമ്പോൾ എന്താ പറയുക, ഒരു വൃത്തി കിട്ടില്ല. അത്യാവശ്യം ഒരു നൂർക്ക് നൂറും വൃത്തി വേണ്ട. നൂർക്ക് നൂറും വൃത്തിയാകുമ്പോൾ നമ്മളും കമ്പ്യൂട്ടറൊക്കെ സെയിമായി പോകും. അത് വേണ്ട. അത് ഏകദേശം ഒരു അത്യാവശ്യം ഒരു സമൂഹം, ഒരു ജനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ആ പണി കുഴപ്പമില്ലാനുള്ള ഒരു കാഴ്ചപ്പാട് കിട്ടണം. അപ്പോഴേ എന്താവുള്ളൂ, നമുക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ, നമ്മൾ പണി തിരക്കേടില്ലാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അതന്നെയല്ലേ നമ്മൾ മറ്റുള്ളവർ പൈസ വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി പോയിട്ട് കാര്യമില്ലല്ലോ. ചെയ്യുന്ന സ- പണി ആ വൃത്തിയിലാവുമ്പോൾ എന്താവുള്ളൂ, പൈസ വാങ്ങും നമുക്കൊരു തൃപ്തിയാവുള്ളൂ. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോ കാണാം. Okay, bye bye.
Bye bye.